ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തന്നെ ചെയ്ത് തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഇഡ്ഡലി ഒഴിക്കുന്നതിന് മുമ്പ് ആ തട്ടിലേക്ക് നമ്മളിതുപോലെ കുറച്ചൊന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ മാവ് നമ്മൾ അതിലേക്ക് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഇഡ്ഡലി വെന്ത് വിട്ട് കിട്ടുന്ന സമയത്ത് നമുക്കതിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇഡ്ഡലി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഒരല്പം പോലും ഈ ഒരു തട്ടിൽ നമുക്ക് ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്യില്ല, നമുക്ക് മാവൊന്നും വേസ്റ്റ് ആവുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഇത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയാക്കുന്നതിന് പകരം നമ്മൾ കുറച്ച് നെയ്യൊക്കെയാണ് ആക്കുന്നതെങ്കിൽ ആ ഒരു ഇഡ്ഡലി കഴിക്കാനാണെങ്കിലും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ നൂലപ്പമൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ നൂലപ്പം ആക്കുന്നതിന് മുന്നായിട്ട് ആ തട്ടിൽ നമ്മളിതുപോലെ കുറച്ചൊന്ന് ഓയിലോ നെയ്യോ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതൊന്നും ഇതുപോലെ നൂലപ്പം ആണെങ്കിലും ഒരല്പം പോലും പിടിക്കാതെ നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, ഞാനിവിടെ കുറച്ച് കറുത്ത മുന്തിരി വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് നമ്മളിതുപോലെ ഒന്ന് വെള്ളത്തിലിട്ട് നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു 10-15 മിനിറ്റോളം നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് നമ്മൾ കഴുകി നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ മുന്തിരിയിലൊക്കെ വളരെ നല്ല രീതിയിൽ വിഷാംശം ഉണ്ടാവും, മരുന്നൊക്കെ അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് പോവാനായിട്ട് നമ്മൾ വിനാഗിരി ചേർത്തിട്ട് നമ്മൾ ഇതുപോലെ വെള്ളത്തിലാക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പോവാനായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത നല്ലൊരു ടിപ്പാണ്, ഞാനിവിടെ ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ തലേന്ന് ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ കറിയാണ്. അത് വളരെ കുറച്ച് ക്വാണ്ടിറ്റി തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിലുണ്ട്, നമുക്ക് കുറച്ച് പേര് കഴിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ തിക്കാക്കാനുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആ ഒരു കറി ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 2-2.5 ഗ്ലാസോളം വെള്ളവും കൂടി ഞാനിതിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. വെള്ളം മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ആ കറിയുടെ നേരത്തെ ആ ഒരു കൊഴുപ്പും കട്ടിയും എല്ലാം പോയിട്ട് ഭയങ്കര ലൂസ് കൺസിസ്റ്റൻസിയിലായി പോകും. അപ്പോൾ ഈ സമയത്ത് നമ്മളിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, വെള്ളം ചേർത്തിരിക്കുന്നത് കാരണം കുറച്ച് ഉപ്പും അതേപോലെ കുറച്ച് പെപ്പർ പൗഡറും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തേങ്ങ അരയ്ക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ഈ ഒരു കറി നമുക്ക് നല്ല കൊഴുപ്പോടുകൂടി അതുപോലെ നല്ല ടേസ്റ്റോടു കൂടി തന്നെ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളിതൊന്ന് ജസ്റ്റ് ചൂടായി വന്ന സമയത്ത് നമ്മളിതുപോലൊരു ബ്രെഡ് ഉണ്ടല്ലോ, ഒരു ബ്രെഡ് ഇതുപോലെ നന്നായി ഒന്ന് കൈ കൊണ്ടൊന്ന് പൊടിച്ച് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ആക്കണ്ട, കൈ കൊണ്ട് നന്നായി ഒന്ന് തിരുമ്പിയിട്ട് നമ്മളങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതിങ്ങനെ ആക്കിയതിന് ശേഷം നമ്മുടെ ഈ ഒരു കറി നമ്മൾ മൂടി വെച്ച് നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ കറി നന്നായി തിളച്ച് വന്നു കഴിഞ്ഞാൽ ഈ ഒരു നമ്മൾ ബ്രെഡ് ചേർത്തിരിക്കുന്നത് കൊണ്ട് നമ്മുടെ കറി നല്ല പോലെ തന്നെ തിക്കായി വരും. നമ്മൾ തേങ്ങയൊക്കെ ചേർത്തിട്ട് കറി നമ്മൾ വെക്കുന്ന സമയത്ത് എങ്ങനെയുണ്ടായിരുന്നോ ആ ഒരു രീതിയിൽ തന്നെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രെഡ് ചേർത്തു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കറിക്ക് വേറെ ഫ്ലേവറോ ടേസ്റ്റോ ഒന്നും വരില്ല.
അപ്പോൾ നിങ്ങളിതുപോലെ വളരെ കുറച്ച് കറിയേ ഉള്ളൂ എങ്കിലും നമുക്കതൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് ആ കറി കുറച്ച് നീട്ടാനായിട്ട് നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ പിന്നെ തേങ്ങ അരച്ച് ചേർക്കേണ്ട ആവശ്യമൊന്നും തന്നെ വരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ കറിൻ്റെ വല്ല പ്രോബ്ലം വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഇതുപോലെ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ബാക്കി വന്നു, നമ്മളത് പിറ്റേന്നത്തേക്ക് എടുക്കുകയാണ്. ഇപ്പോൾ നോൽമ്പ് സമയമൊക്കെ ആയത് കാരണം നമ്മൾ മിക്കവാറും നമ്മുടെ വീട്ടിൽ പത്തിരിയൊക്കെ നമ്മൾ തയ്യാറാക്കാറുണ്ട്. അപ്പോൾ വല്ലതൊക്കെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഫ്രിഡ്ജിനകത്തോ ഒക്കെ വെച്ചതിന് ശേഷം അത് നമ്മൾ കഴിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ചൂടാക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ഇതുപോലൊരു പാത്രത്തിൽ വെള്ളം, നോർമലായിട്ടുള്ള വെള്ളം എടുത്തതിന് ശേഷം കൈ നന്നായി അതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ രണ്ട് സൈഡും ഈ ഒരു പത്തിരിൻ്റെ രണ്ട് സൈഡും നമ്മളൊന്ന് നനച്ച് കൊടുക്കുക കേട്ടോ. നനച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ദോശക്കല്ലിൽ വെച്ചിട്ട് നമ്മളിതൊന്ന് നന്നായി ഒന്ന് കല്ലിൽ വെച്ചൊന്ന് ചൂടാക്കി എടുക്കുക. പെട്ടെന്ന് ചൂടാവുകയും ചെയ്യും. ചൂടായി വരുന്ന സമയത്ത് നമ്മൾ പത്തിരി ഉണ്ടാക്കിയെടുക്കുക. ആ ഫസ്റ്റ് നമ്മൾ ഫ്രഷായിട്ട് പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു ഫ്രഷ്നെസ് ഈ പത്തിരിക്ക് നമുക്ക് കിട്ടുകയും ചെയ്യും. നല്ല സോഫ്റ്റായി തന്നെ നമുക്ക് പത്തിരി കിട്ടും കേട്ടോ. നമ്മൾ തലേന്ന് ഉണ്ടാക്കി വെച്ചതാണ് എന്നൊന്നും നമുക്കിത് കഴിക്കുമ്പോൾ അറിയില്ല. നല്ല സോഫ്റ്റായി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്, നമുക്ക് ചൂടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. സാധാരണഗതിയിൽ നമ്മൾ പത്തിരി ചൂടാക്കിയെടുത്താലും ചിലപ്പോൾ അത് ആ ഒരു സോഫ്റ്റ്നെസ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും, നല്ല രീതിയിൽ അത് ചൂടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഓരോന്ന് ഓരോന്നാക്കാതെ നമ്മളിതുപോലെ എല്ലാം കൂടി നമ്മളിതുപോലെ മേലേക്ക് മേലെ വെച്ചിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ പത്തിരിയൊക്കെ ബാക്കി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലവരൊക്കെ ആവി കയറ്റാറൊക്കെ ഉണ്ട്. ആവി കയറ്റുന്നതിനേക്കാളൊക്കെ വളരെ നല്ല രീതിയിൽ നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇതെല്ലാ സ്ത്രീകൾക്കും യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു ടിപ്പാണ്. സ്ത്രീകൾക്ക് മാത്രമല്ല ചെറിയ പെൺകുട്ടികൾക്കാണെങ്കിലും യൂസ്ഫുൾ ആവുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഞാനിവിടെ വാസ്ലിൻ എടുത്തിട്ടുണ്ട്. അതേപോലെ വാസ്ലിനും ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഹെയർ എല്ലാം തന്നെ റിമൂവ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. മുഖത്തൊക്കെ നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ രോമം വളർച്ചയൊക്കെ ഉണ്ടാവാറുണ്ട് ചില പെൺകുട്ടികൾക്ക്. അപ്പോൾ അതൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് നമ്മൾ നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അതുപോലെ ഞാൻ ഈ ഒരു സ്പൂണിൽ ഫുള്ളായി തന്നെ വാസ്ലിൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു സ്പൂണിൽ നമ്മളിപ്പോൾ എത്ര വാസ്ലിനാണോ എടുത്തിരിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ടൂത്ത് പേസ്റ്റും കൂടെ എടുത്തു കൊടുക്കുക. ഏത് പേസ്റ്റായാലും കുഴപ്പമില്ല, വൈറ്റ് പേസ്റ്റ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ടൂത്ത് പേസ്റ്റും കൂടി ഞാൻ ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ടീസ്പൂണിൽ അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എടുത്തതിൻ്റെ പകുതി മാത്രമാണ് എടുത്തിരിക്കുന്നത്. ആ എടുത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ട് അതിൻ്റെ നീര് ഫുള്ളായി തന്നെ ഞാൻ ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ഇപ്പോൾ നമുക്ക് ചിലപ്പോൾ മുഖത്തൊക്കെ രോമ വളർച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഈ ഒരു മെത്തേഡിൽ കുറച്ച് സമയം മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ആ രോമമുള്ള ഭാഗത്ത് മാത്രം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. പെട്ടെന്ന് നമുക്ക് ആ ഒരു ഹെയർ റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമ്മളിതിലേക്ക് അടുത്തതായിട്ട് കുറച്ച് വിനാഗിരിയും കൂടെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മളിതെല്ലാം ഈ എടുത്തിരിക്കുന്ന രീതിയിൽ തന്നെ, ഇപ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡ എടുത്തിരിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ വിനാഗിരി എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ചേർക്കാനുള്ളത് പഞ്ചസാരയാണ് കേട്ടോ. ഞാനിവിടെ നല്ലോണം ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പക്ഷേ നമ്മൾ എത്ര നന്നായി മിക്സ് ചെയ്താലും വാസ്ലിൻ ഒന്ന് മിക്സ് ആവാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിത് ഒരു 10-15 മിനിറ്റോളം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഈ സമയത്ത് നമ്മൾ വാസ്ലിൻ ശരിക്കും മിക്സ് ആയിട്ടുണ്ടാവില്ല എങ്കിൽ കൂടി നമ്മൾ നന്നായി ഒന്ന് കൈകൊണ്ട് ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മൾ 15 മിനിറ്റിന് ശേഷം അതായത് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാൻ അതവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിന് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ വാസ്ലിൻ ഇനിയും ചിലപ്പോൾ മെൽട്ടാവാതെ ചിലതൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു പാത്രത്തിൽ നല്ലോണം ഒന്ന് വെള്ളം ചൂടാക്കി എടുത്തതിന് ശേഷം ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഡബിൾ ബോയിൽ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു വാസ്ലിൻ നല്ല രീതിയിൽ മെൽട്ടായി കിട്ടും. അപ്പോൾ ഇങ്ങനെ തന്നെ നമ്മൾ വെച്ചിട്ട് നമുക്ക് എവിടെയാണോ നമുക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു 30 മിനിറ്റ്സ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം നമുക്കത് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ആ മുഖത്തൊക്കെ വന്നിരിക്കുന്ന അനാവശ്യ രോമങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് കളയാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു മുഖത്തൊക്കെ രോമം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ടാണ് അത് നമ്മൾ വാക്സിനൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മളത് റിമൂവ് ചെയ്തെടുക്കാറുണ്ട്. അതിൻ്റെ ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കുറച്ച് സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഈ ഒരു 3-4 സാധനങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മതി, നമ്മുടെ അനാവശ്യ രോമങ്ങളൊക്കെ നമുക്ക് കളയാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മളൊരു ഹാഫ് ആൻ അവർ കഴിഞ്ഞാൽ നമ്മളിതുപോലെ നമുക്കിങ്ങനെ അതിനെ റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും ഉള്ള സാധനം യൂസ് ചെയ്തിട്ട് നമ്മളിതുപോലെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തുള്ള അനാവശ്യ രോമങ്ങളൊക്കെ നമുക്ക് കളയാനായിട്ട്, നമ്മുടെ ഫേസിലൊക്കെ ഉള്ളതൊക്കെ നമുക്ക് കളയാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.